കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സ്വകാര്യ വ്യക്തി തോട് നികത്തിയതായി പരാതി. ഇതോടെ 10ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറുകളിൽ ചെളിവെള്ളം നിറയുകയാണ്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് വില്ലേജ്, നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെപ്പിച്ചു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ബാല ഹോസ്പിറ്റൽ റോഡിനോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി പതിറ്റാണ്ടുകളായി ഒഴുകുന്ന കൈത്തോട് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് നികത്തിയത്. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നിർമ്മാണം നടത്തിയത്. തോട് മൂടിയതോടെ സമീപത്തെ കിണറുകളിൽ ചെളിവെള്ളം നിറഞ്ഞ് ഉപയോഗശൂന്യമായതായി പ്രദേശവാസികൾ പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഇതിലെ ഒഴുകിക്കൊണ്ടിരുന്ന കൈത്തോടാണ്. അതൊരു സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തി ആ ഓട മറ്റുള്ള കുടിവെള്ളം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. രാവിലെ നല്ല തെളിഞ്ഞു വരുന്ന വെള്ളമാണ് ഇപ്പം മോശമായിട്ടാണ് വെള്ളം കിടക്കുന്നത്. പരാതിയെല്ലാം എല്ലായിടത്തും വില്ലേജിലും മുനിസിപ്പാലിറ്റിയിലും പോയി പരാതി പറഞ്ഞു. മുനിസിപ്പാലിറ്റി വന്നവർ നോക്കിയിട്ടുണ്ട്.
ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. ഈ ഒരു സംഭവം വന്നേ പിന്നെ ആ വെള്ളം മുഴുവൻ കലങ്ങി. ആ ഒരു ഓട വെട്ടി വിട്ടിട്ട് പോകാൻ അവരോട് പറഞ്ഞതാണ്. അവരതുപോലും കേൾക്കാതെ അത് അങ്ങനെ തന്നെ ഇട്ടേച്ച് ഓടുമായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് കയ്യും തന്നേച്ച് അവർ ഓടിക്കളഞ്ഞു.
ഹോസ്പിറ്റലിലെ വെള്ളമൊക്കെ വരുന്നത് ആ ഓട വഴി, ആ വെള്ളമെല്ലാം ഈ കിണറിനകത്താണ് പോകുന്നത്.
ആ ഉള്ള വേസ്റ്റ് മൊത്തം ഇങ്ങോട്ടാണ് ഒഴുകി വന്നുകൊണ്ടിരുന്നത്.
പിള്ളേരൊക്കെ ഉള്ളതല്ലേ, നമുക്ക് ഉപയോഗിക്കുന്ന അല്ലേ. അതാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ മാത്രമല്ല, അടുത്ത വീട്ടുകാരൊക്കെ ഞങ്ങളെ കിണറ്റിൽ നിന്നൊക്കെയാണ് വെള്ളം എടുക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ ആയത്.
10ഓളം കുടുംബങ്ങൾ കുടിവെള്ളം ശേഖരിക്കുന്ന രണ്ട് കിണറുകളിലാണിപ്പോൾ മലിനജലം നിറഞ്ഞിരിക്കുന്നത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് വില്ലേജ്, നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തി നിർമ്മാണം നിർത്തിവെപ്പിച്ചു. എന്നാൽ തോട് മൂടിയ നിലയിലാണ്. ജലസ്രോതസ് മണ്ണിട്ട് മൂടിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.